Hello friends, lemon tea 4-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആഗ്രയിൽ കാണേണ്ട രണ്ട് സ്ഥലങ്ങൾ. ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായ Taj Mahal ആഗ്രയിൽ യമുന നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പത്നി മുംതാസ് മഹലിന്റെ സ്മരണയ്ക്കായി പണി കഴിപ്പിച്ചതാണിത്. പൂർണ്ണമായും വെണ്ണക്കല്ലിൽ നിർമ്മിച്ച ഈ സ്മാരകം പൂർത്തിയാക്കാൻ 22 വർഷമെടുത്തു എന്നാണ് കണക്ക്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ചേർന്നാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ് ഇതിന്റെ പ്രധാന ശില്പി. താജ്മഹലിന്റെ പുറമേയുള്ള അലങ്കാരങ്ങൾ മുഗൾ വംശത്തിലെ ഏറ്റവും മികച്ച വാസ്തുവിദ്യകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. അലങ്കാരങ്ങൾ പ്രധാനമായി മൂന്ന് രീതിയിലാണ്: പെയിന്റ് ഉപയോഗിച്ചും കുമ്മായച്ചാന്ത് ഉപയോഗിച്ചും കൂടാതെ പ്രധാന രീതിയായ മാർബിളിൽ കൊത്തിയെടുത്തുമാണവ.
വേണ്ട, ഇത് കണ്ടോ? ഇതൊരു പീസ് മാർബിൾ. ഇതൊരു പീസ് മാർബിൾ.
താജ്മഹലിന്റെ ചുറ്റിലും ഏകദേശം 300 സ്ക്വയർ മീറ്റർ വിസ്തീർണത്തിൽ പരന്നുകിടക്കുന്ന ഉദ്യാനമാണ് ചാർബാഗ് ഉദ്യാനം. ഇതിന്റെ നടുക്കായി മാർബിളിൽ ഉയർത്തി പണിതീർത്ത വെള്ള ടാങ്ക് സ്ഥിതി ചെയ്യുന്നു. ഇതിൽ താജ്മഹലിന്റെ പ്രതിഫലനം കാണാവുന്നതാണ്. താജ്മഹലിൽ വർഷം തോറും 2 മുതൽ 4 ദശലക്ഷം ആളുകൾ സന്ദർശിക്കുന്നു. സന്ദർശന സമയം രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. ലോകത്തിലെ 7 മഹാത്ഭുതങ്ങളുടെ പട്ടികയിൽ Taj Mahal സ്ഥാനം നേടിയിട്ടുണ്ട്. Agra Kota. ലോകമഹാത്ഭുതമായ താജ്മഹലിന് 2.5 കിലോമീറ്റർ വടക്കേ പടിഞ്ഞാറായാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ഭരണത്തിനു കീഴിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയായിരുന്നു ഇത്. ബാബർ മുതൽ ഔറംഗസേബ് വരെയുള്ള മുഗൾ ചക്രവർത്തിമാർ ഇവിടെ നിന്നാണ് സാമ്രാജ്യം ഭരിച്ചിരുന്നത്. 94 ഏക്കർ വിസ്തൃതിയുള്ള Agra Kota ഏതാണ്ട് അർദ്ധവൃത്താകൃതിയിലാണ്. ഇരട്ട ഭിത്തിയുള്ള കോട്ടയുടെ മതിലുകൾക്ക് 70 അടി ഉയരമുണ്ട്. ഭിത്തിയിൽ ഇടയ്ക്കിടെയായി വൃത്താകൃതിയിലുള്ള കൂറ്റൻ കൊത്തുപണികളുമുണ്ട്.
അല്ല, അധികം പോകണ്ട. ടൂറിസ്റ്റ്
8 വർഷത്തോളം എടുത്ത് 1573-ൽ ഈ കോട്ടയുടെ പണി പൂർത്തിയാക്കി. അക്ബറുടെ പൗത്രനായ ഷാജഹാന്റെ ഭരണകാലത്താണ് കോട്ടയ്ക്ക് ഇന്നത്തെ രൂപം കൈവരുന്നത്. ആഗ്ര കോട്ടയുടെ ഈ ജാലകത്തിലൂടെ നോക്കിയാൽ Taj Mahal കാണാൻ സാധിക്കും. നിങ്ങൾ എന്റെ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank you for watching my video.